ഉള്ള കുറച്ച് നടക്കുമ്പോൾ ഉണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വയസ്സായെന്ന് പറയണ, ഒരുപാട് വയസ്സായില്ലേ, മരിക്കാനുള്ളതായില്ലേ.
വീൽചെയർ ഇലക്ഷൻ കമ്മീഷൻ പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. എന്താണ് ചെയ്യാത്തതെന്ന് അറിയില്ല.
തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ നേമം നിയോജക മണ്ഡലത്തിലെ പാപ്പനംകോട് ശ്രീ ചിത്ര തിരുനാൾ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രധാന ബൂത്താണിത്. ഇവിടെ എത്തുന്ന അംഗപരിമിതർക്കും വൃദ്ധർക്കും വോട്ട് ചെയ്യാനെത്തുന്നവരെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല. ഒരു വീൽ ചെയർ പോലുമില്ലെന്ന് പ്രധാന പരാതി. വോട്ട് ചെയ്താ എന്തുണ്ടോ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു?
വോട്ട് ചെയ്ത് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇവിടെ കൂടെ വന്നു വീൽ ചെയർ ഇല്ലായിരുന്നല്ലോ ഇവിടെ.
മോൻ കൂടെ വന്നതല്ലേ. ഇല്ല മോനെ,
നടന്നു വരാൻ ബുദ്ധിമുട്ടല്ലേ?
ശ്വാസം മുട്ടുണ്ടല്ലേ?
കുറേ നടക്കുമ്പോൾ ഒത്തിരി ഉണ്ട്. വയസ്സായില്ലേ. ഉള്ള കുറച്ച് നടക്കുമ്പോൾ ഉണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വയസ്സായെന്ന് പറയണ, ഒരുപാട് വയസ്സായില്ലേ, മരിക്കാനുള്ളതായില്ലേ.
ഇവിടെ വന്നിട്ട് വീൽ ചെയർ ഇല്ലായിരുന്നോ?
വീൽചെയറില്ലായിരുന്നു.
ആയിരുന്നു. പക്ഷെ ആവശ്യപ്പെട്ടായിരുന്നോ അവിടെ?
ആവശ്യപ്പെട്ടായിരുന്നു, അപ്പം ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു.
വീൽ ചെയർ ഇല്ലെന്ന് പറഞ്ഞു, എടുത്തോണ്ട് വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ, ഇല്ല ഇല്ല, വീൽചെയർ ഇല്ല ഇല്ലെന്ന്.
ഒത്തിരി പേര് ഇതുപോലെ ബുദ്ധിമുട്ടായി വന്ന് പോവല്ലേ ഇവിടെ?
ആ, ആ.
നേരത്തെ ഒരാളിങ്ങനെ വന്നു പോയി. വീൽ ചെയർ ഇല്ലാത്തതുകൊണ്ട് വരാതെ വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വരാതിരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ?
അമ്മ വരുന്നില്ല, വീൽ ചെയർ ഇല്ല.
വരുന്നില്ല.
നിങ്ങളിവിടെ പാപ്പനംകോട്.
പാപ്പനംകോട് ഈ ബൂത്തിലെ വോട്ടറാണ്.
ആ,
ഇവിടെ ഇവർക്ക് വരാൻ വീൽ ചെയറൊന്നും പ്രൊവൈഡ് ചെയ്തില്ലായിരുന്നോ?
വീൽചെയർ ഇലക്ഷൻ കമ്മീഷൻ പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്.
ആ
എന്താണ് ചെയ്യാത്തതെന്ന് അറിയില്ല.
ആ അത് അന്വേഷിച്ചായിരുന്നോ? ഓഫീസറോട് അന്വേഷിച്ചായിരുന്നോ?
ഇല്ല, അന്വേഷിക്കാം. ഇനി അച്ഛനെ വിട്ടിട്ട് പോയി ചോദിക്കാം.
ഒത്തിരി ദൂരമില്ലേ ഇതിനകത്തോട്ട് സഞ്ചരിക്കാൻ?
ഓ, ദൂരമുണ്ട്.
അത്രയും ദൂരം അങ്ങനെ ബുദ്ധിമുട്ടിയല്ലേ യാത്ര ചെയ്തത്?
അതെ അതെ.